സഹോദരന്മാരെ സഹോദരിമാരെ സമൂഹത്തിൽ ഒരു പ്രത്യേക വിവാദം നിലവിൽ കത്തി നിൽക്കുകയാണ് എറണാകുളം ജില്ലയിലെ ഒരു സ്കൂളിൽ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളിൽ ഒരു പെൺകുട്ടി തല തലമറച്ച് തലയിൽ തട്ടം ധരിച്ചു വന്നതുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരെ തടയുകയും അത് അനുസരിച്ച് എനിക്ക് ക്ലാസ്സിൽ തുടർന്ന് പഠിക്കണമെന്ന് വിദ്യാർത്ഥിനിയും രക്ഷിതാവും പറയുകയും അത് വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തുകയും ചെയ്ത ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുമുള്ളത് ഇത്തരമൊരു സാഹചര്യത്തിൽ സമൂഹം മുഴുവനും എന്നാൽ വിശ്വാസികളെ പ്രത്യേകിച്ചും മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം അള്ള സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ് സമൂഹത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ന് വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് പ്രത്യേകിച്ച് നമ്മുടെ നാട് കടന്നു പോകുന്നത് വിവാദങ്ങൾ ഉണ്ടാകുന്ന വഴി ഏതാണ് എന്ന് മനസ്സിലാകാത്തൊരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത് പണ്ടൊക്കെ ഒരു വിവാദം എന്ന് പറഞ്ഞാൽ കോലാഹലങ്ങൾ ഉണ്ടാകുന്ന ദിവസങ്ങളും മാസങ്ങളും ആഴ്ച വരുമ്പോഴത്ത് ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ അത് സമൂഹത്തിന് ഉപകാരമുള്ളതോ അതല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതോ ആയ വിഷയങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് വളരെ നിസ്സാരമായ വിഷയങ്ങളിലാണ് വിവാദങ്ങളും ചർച്ചകളും ഉണ്ടാകുന്നത് ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് തീർക്കാവുന്ന അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ അവർക്ക് തീർക്കാവുന്ന വിഷയത്തെ പർവ്വതീകരിച്ച് കാണിച്ച് അത് ചർച്ച ചെയ്ത് മീഡിയകളിൽ പ്രത്യേകിച്ച് അത്തരം കാര്യങ്ങളെ പർവ്വതീകരിച്ച് ദിവസങ്ങളുടെ മണിക്കൂറുകൾ നീണ്ട ചർച്ചകളും അതിനെ തുടർന്ന് വീണ്ടും പുനർ ഒക്കെ നടച്ചുകൊണ്ട് നിസാരമായ കാര്യങ്ങളെ ഒന്നുമില്ലാതായി പോകേണ്ട വിഷയങ്ങളെ കത്തിക്കുന്ന വിശേഷം നമ്മുടെ സമൂഹത്തിലുണ്ട് ആധുനിക അവസ്ഥകളുടെയും ട്രെൻഡുകളുടെയും നിലവിലെ സാമൂഹിക സാഹചര്യങ്ങളുടെയും വല്ലാത്തൊരു അപജയമാണ് യഥാർത്ഥത്തിൻ്റെ ഒക്കെ കാരണമെന്ന് ഒരിക്കലും പറയാതെ വയ്യ നമ്മുടെ നാട്ടിൽ ഒരു സെലക്റ്റീവും അതേ തരത്തുമാണ് നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത് മതേതരത്വത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ മുസ്ലിം വിഷയം വന്നാൽ ഒരു പ്രത്യേക നിലപാടുകളാണ് മുസ്ലിങ്ങളാണ് ഒരു വിഷയത്തിലെ പ്രതിയെങ്കിൽ ഒരു കാര്യത്തിൻ്റെ പ്രതിസ്ഥാനത്തെങ്കിൽ ആ വിഷയം ആളിക്കത്തിക്കുവാൻ അതിനെ പടർത്തുവാൻ ഇന്നെല്ലാവർക്കും ഒരേപോലെ ധൃതിയാണ് അവിടെ മാത്രം മതേതരത്വം ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നാൽ മുസ്ലിങ്ങൾ നേരെ തിരിച്ചാണെങ്കിൽ അതെവിടെയും ചർച്ചയ്ക്ക് വരുന്നതുമില്ലാത്തൊരവസ്ഥയാണുള്ളത് മറ്റുള്ള ആളുകളാണ് എന്തെങ്കിലും ചെയ്തതെങ്കിൽ അവർക്ക് അനുകൂലമായി സംസാരിക്കുന്ന മുസ്ലിങ്ങളാണ് പ്രതികളെങ്കിൽ മുസ്ലിങ്ങൾക്ക് പ്രതികൂലമായി സംസാരിക്കുന്ന അത്തരമൊരു അവസ്ഥാ മതേതരത്വത്തെ ഒരു സെലക്റ്റീവായി മാത്രം ഉപയോഗിക്കുന്നൊരവസ്ഥാ വിശേഷം ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് അത് മാറേണ്ടതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ് രണ്ടാമതായി സഹോദരന്മാരെ നമ്മുടെ നാട്ടിൽ വിവാദങ്ങൾ ഉണ്ടാക്കപ്പെടുന്ന അവസ്ഥകൾ പലതും മനഃപൂർവ്വമായി ഉണ്ടാക്കപ്പെടുന്നത് എന്നതൊരു വസ്തുതയാണ് മനഃപൂർവ്വം കരുതിക്കൂട്ടി മാത്രം ചില വിവാദങ്ങൾ ഉണ്ടാക്കുന്നു ചില ആളുകൾ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നുവെങ്കിൽ വേറെ ചില ആളുകൾ ഉണ്ടായ കാര്യങ്ങളെ മനഃപൂർവ്വം ബോധപൂർവം വിവാദമാക്കി മാറ്റുകയാണ് രണ്ടും അപകടമാണ് വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രത്യേക കാര്യം ചെയ്യുന്നുവെങ്കിൽ അതും അപകടമാണ് ഒരു കാര്യത്തെ വിവാദമാക്കി മാറ്റുന്നുണ്ടെങ്കിൽ അതും അപകടം തന്നെയാണ് നിലവിലുണ്ടായിരിക്കുന്ന സംഭവം അവിടെ പ്രത്യേകമായി വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും തുനിഞ്ഞിറങ്ങിയതാണ് എങ്കിൽ അതിനെ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയോ അനുകൂലിക്കുകയും ചെയ്യുന്നില്ല അത് വിവാദം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ചെയ്ത കാര്യത്തെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല അങ്ങനെ ഉണ്ടാകുന്നതെങ്കിൽ വിവാദങ്ങൾ മനഃപൂർവ്വം ഉണ്ടാകുകയും അത് വലുതാവുകയും ചെയ്യുമ്പോൾ നമ്മുടെ നാടിന്റെ ഐക്യത്തിനും സാഹോദര്യത്തിനും സമാധാനപൂർണമായ ജീവനത്തിനുമാണ് അത് തടസ്സം നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കാതെ കാര്യങ്ങളൊക്കെ രമ്യമായി പരിഹരിച്ചു മുന്നോട്ട് പോകാനായിരിക്കണം എല്ലാവരും പരിശ്രമിക്കേണ്ടത് ബോധപൂർവം ഉണ്ടാക്കുന്ന വിവാദങ്ങളെയും അത് ഉണ്ടാക്കുന്ന ആളുകളെയും കരുതിയിരിക്കുകയും അത്തരം ആളുകളെ മാറ്റി നിർത്താനും നമ്മൾ സമൂഹം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട് മൂന്നാമതായി ഈ സഹോദരന്മാരെയും ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വിഷയങ്ങളിൽ മൗലികാവകാശങ്ങൾക്ക് മുകളിലുള്ള കടന്നു കയറ്റങ്ങളാണ് എങ്കിൽ അതിനെ കൃത്യമായി പ്രചോദിക്കുവാൻ നമ്മൾ ഓരോരുത്തരും സംഗച്ചമാകേണ്ടതുണ്ട് നിലവിലുണ്ടായിരിക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഈ രാജ്യത്ത് ഒരു പൗരണ നൽകുന്ന മൗലികാവകാശങ്ങളുടെ കടക്കുമേൽ കത്തിവെക്കുന്ന വിഷയമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഭരണഘടനയുടെ മൂന്നാം താഴത്ത് ആർട്ടിക്കൽ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള കാര്യങ്ങൾ മൗലികാവകാശങ്ങളെ കുറിച്ച് കൃത്യമായിക്കൊണ്ട് അത് വിശദീകരിക്കുന്നുണ്ട് ആറു കാര്യങ്ങളിലുള്ള അവകാശങ്ങൾ മൗലികാവകാശമായിക്കൊണ്ടാണ് നമ്മുടെ ഭരണഘടന പറയുന്നത് സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും ചൂഷണത്തിനെതിരായുള്ളതും മത സ്വാതന്ത്ര്യത്തിനും സാംസ്കാരികവും വിദ്യാഭ്യാസവും പരമായതും മത ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുമുള്ള അവകാശങ്ങൾ അത് മൗലികാവകാശങ്ങളായിക്കൊണ്ട് പഠിപ്പിക്കപ്പെടുന്നത് അതിൽ നാലാമത്തേത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇഷ്ടമുള്ള മതമനുസരിച്ച് ജീവിക്കുവാനും അത് സ്വീകരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഇവിടെ നമ്മുടെ ഭരണഘടന വകവച്ച് നൽകുന്നതാണ് അപ്പോൾ ഞാനൊരു മുസ്ലിമാണ് എങ്കിൽ എനിക്ക് മുസ്ലിമായി ജീവിക്കാൻ ഒരു മുസ്ലിമായി ജീവിക്കുമ്പോൾ ആ മുസ്ലിം എന്ന രൂപത്തിൽ അതിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് സമൂഹത്തിൽ ജീവിക്കുവാൻ അതേപോലെ തന്നെ ഞാനൊരു മുസ്ലിമാണ് എന്റെ വിശ്വാസമാണ് ശരിയെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ വിശ്വാസം പ്രചരിപ്പിക്കുവാൻ ആരുടെയും അടിച്ചേൽപ്പിക്കാനല്ല അടിച്ചേൽപ്പിക്കുന്നതിനെ ഇസ്ലാം തന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല അള്ളാഹു സുബാരകൂപതാര ഈ മരത്തിൽ അടിച്ചേൽപ്പിക്കലില്ല എന്ന് അള്ളാഹു പറഞ്ഞ വിഷയമാണ് എന്നാൽ പ്രചരിപ്പിക്കാൻ അതിനുള്ള അവകാശം നമ്മുടെ ഭരണഘടന വകവിച്ച് നൽകുന്നുണ്ട് ആ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു മുസ്ലിമിന് അവന്റെ ഐഡന്റിറ്റി കാത്തുസൂക്ഷിക്കുവാൻ അത് സമൂഹത്തിൽ പ്രകടമാക്കുവാനുള്ള അവകാശം അവനുണ്ടെങ്കിൽ അതിനെ നിഷേധിക്കുവാൻ ഇവിടെ ഒരാൾക്കും അവകാശമില്ല മുസ്ലിം തട്ടം ധരിച്ച് പുറത്തിറങ്ങിയാൽ ആ തട്ടത്തെ വിമർശിക്കുവാൻ അത് ദഹിക്കാൻ പാടില്ല എന്ന് പറയാൻ ഒരു മുസ്ലിം താടി നീട്ടി വളർത്തിയാൽ നീ താടി നീട്ടാൻ പാടില്ല അത് വടിക്കണവ് നിർബന്ധിക്കുവാൻ ഇവിടെ ഒരാൾക്കും അവകാശമില്ല ഏത് മതത്തിന്റെയും അവകാശം അതേപോലെ തന്നെയാണ് അവരുടെ മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചു കൊണ്ട് സമൂഹത്തിൽ ജീവിക്കുവാൻ ഇവിടെ അവകാശമുണ്ട് നമ്മൾ പറയുന്നത് ഇതൊരു മതേതര രാജ്യമായത് കൊണ്ടും അത്തരം അവകാശങ്ങൾ ഈ ഭരണഘടന നമുക്ക് വകവെച്ച് നൽകുന്നത് കൊണ്ടുമാണ് ഇതൊരു ക്രിസ്തീയ രാഷ്ട്രമാണ് എങ്കിൽ ക്രൈസ്തവരുടെ മതനിയമങ്ങൾ മാത്രം ഇവിടെ പാലിക്കാൻ പാടുള്ളോ അതല്ലാത്ത മേൽ നടപടി ഉണ്ടാകുമെന്ന് അവർ പറഞ്ഞെങ്കിൽ അതിനെതിരെ സംസാരിക്കുവാൻ നമ്മൾ ആരും മെനക്കെടുമായിരുന്നില്ല ഇതൊരു ഹൈന്ദവ രാഷ്ട്രമാണെങ്കിൽ അതേപോലെ തന്നെ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകും അതിനെ ഒരു മുസ്ലിം കടന്നു വരുമായിരുന്നില്ല ഇതൊരു മുസ്ലിം രാഷ്ട്രമാണ് എങ്കിൽ ആ രാജ്യത്ത് നിയമം നിലച്ചിരിക്കുവാൻ എല്ലാ മതങ്ങളും ഇവിടെ നിർബന്ധിതമായ അവസ്ഥയിൽ അവർക്ക് അംഗീകരിക്കേണ്ടതുമാണ് എന്നാൽ ഇതൊരു ഒരിക്കലും ഒരു മതരാഷ്ട്രമല്ല നമ്മുടെ രാജ്യം ഏത് മതത്തിലും വ്യത്യസ്തങ്ങളായ മതം അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അതനുസരിച്ച് കൊണ്ട് ജീവിക്കുവാനും പ്രചരിപ്പിക്കുവാനും പരിപൂർണമായ അവകാശം നൽകുന്ന രാജ്യത്ത് നമ്മുടെ മതത്തിന്റെ നിയമങ്ങളെ കുറിച്ച് പറയുവാനും അതനുസരിച്ച് ജീവിക്കുവാനും വേണ്ടി നമ്മൾ സന്നദ്ധമാകുവാനും അതിന്റെ അവകാശങ്ങൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ അതിനുവേണ്ടി പോരാടുവാനും സംസാരിക്കുവാനും നമ്മൾക്ക് കഴിയേണ്ടതുണ്ട് സുഹൃത്തുക്കളെ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചർച്ചകെടുക്കുന്നതും ആ വിഷയം നമ്മൾ പഠിക്കേണ്ടതും സമൂഹത്തെ പഠിപ്പിക്കേണ്ടതും ഇവിടെ ഒരാൾക്കും ഒന്നും നിർബന്ധിക്കുവാൻ അവകാശമില്ല ഒരു സ്കൂളിൽ സ്ഥാപനത്തിൽ ഒരു ഹിന്ദുവായ ഒരു വ്യക്തി അവന്റെ പിന്നെ ഏതെങ്കിലും തെരച്ചിലുള്ള മതനിയമങ്ങൾ കാണിച്ചുകൊണ്ട് വസ്ത്രം ധരിച്ചവട വരുന്നുവെങ്കിൽ ചന്ദനക്കുറെ ഒരു ക്രിസ്തീയ പിന്നെ കുട്ടിയും കുരിശുമാര തിരിക്കുന്നുവെങ്കിൽ അതിനെ പരിപൂർണമായും തടയുവാനുള്ള ഒരു അധികാരം ഇവിടെ ആർക്കും അതേപോലെ തന്നെ ഒരു മുസ്ലിം തട്ടം ധരിച്ചു വരുന്നുവെങ്കിൽ അവന്റെ ഇസ്ലാമികമായ അവസരം ധരിച്ചു വരുന്നുവെങ്കിൽ അതിനെ തടയാനുള്ള അവകാശവും നമ്മുടെ രാജ്യം ഒരാൾക്കും നൽകിയിട്ടില്ല എല്ലാവർക്കും അവരുടെ അവകാശങ്ങൾ വകവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃത്യമായ സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് സുഹൃത്തുക്കളെ അതുകൊണ്ട് തന്നെ സാമൂഹികമായി കെട്ടുറപ്പുകൾ അത് കൃത്യമായിക്കൊണ്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത് ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കുവാനോ അതിലെങ്കിലൊരു ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നമാക്കി മാറ്റുവാനോ അതിന് വിവാദമാക്കി മാറ്റുവാനോ എന്നിട്ട് ഈ രണ്ടു മതത്തിന്റെ ആളുകൾ സാധാരണക്കാരെ ആളുകൾ പോലും കണ്ടാൽ ചിരിക്കാത്ത പരസ്പരം വൈര്യം വെച്ച് നടക്കുന്ന അവസ്ഥയിൽ അയൽവാസികൾ പോലും തെറ്റി നിൽക്കുന്ന ആളുകൾ തമ്മിൽ യാതൊരു സ്നേഹവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റി തീർക്കുവാൻ ഇവിടെ ഒരിക്കലും പാടുള്ളതല്ല അങ്ങനെ ഒരു അസഹിഷ്ണുത ഇവിടെ നിർമ്മിക്കുവാനും പാടുള്ളതല്ല മറിച്ച് നമ്മുടെ രാജ്യത്ത് പരസ്പരം സഹകരിച്ചുകൊണ്ട് മതത്തിന്റെ വിഷയത്തിൽ ആരാധനാപരമായ കാര്യങ്ങളിൽ പരിപൂർണമായും വേറിട്ടു നിൽക്കുന്നതോടൊപ്പം തന്നെ സാമൂഹിക വിഷയങ്ങളിൽ പരസ്പരം സഹകരിച്ചു മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട് അതല്ല ഇത്തരം വിവാദങ്ങളൊക്കെ സമൂഹത്തിൽ ഉണ്ടാക്കപ്പെടുമ്പോൾ ചില ആളുകളുടെ ഉദ്ദേശവും അവർ ഉണ്ടാക്കി വെക്കുന്നതും പരസ്പരം മറ്റു മതങ്ങളിൽ ആളുകൾ തമ്മിൽ വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കി അകൽച്ചയും ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുവാനും പാടില്ല നാലാമതായി സഹോദരന്മാരെ മുസ്ലിം വിശ്വാസികളോട് ചില കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കാം നമ്മൾ കൃത്യമായി പഠിക്കേണ്ട ചില വിഷയങ്ങളുണ്ട് ഒരു മുസ്ലിം എന്ന നിലയിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും അല്ലാത്തപ്പോഴും ഒരു മുസ്ലിം അവന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുവാൻ സന്നദ്ധമാകുന്നുവെങ്കിൽ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല നിങ്ങൾ നോക്കും നമ്മുടെ രാജ്യത്ത് വ്യത്യസ്തങ്ങളായ മതക്കാർ ജീവിക്കുന്നുണ്ട് ഒരു സിക്കുകാരനായ വ്യക്തിക്ക് അവന്റെ ഏതെങ്കിലും തരത്തിലുള്ള ജോലി സ്ഥലങ്ങളിൽ അവന് താടി ഒടിക്കാൻ അവന് സാധ്യമല്ല അവനെ താടി നീട്ടി വളർത്താനുള്ള താടി നീട്ടിക്കൊണ്ട് ജോലി ചെയ്യാൻ അത് പട്ടാളത്തിലാകട്ടെ പോലീസിലാകട്ടെ മറ്റെവിടെയാകട്ടെ അങ്ങനെ ജീവിക്കാൻ അത് ചെയ്യുവാൻ അവന് സ്വാതന്ത്ര്യം ഇവിടെ വെച്ചു കൊടുക്കുന്നുണ്ട് ഒരു ഹൈന്ദവ വ്യക്തി അവൻ ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി മാറിയിട്ട് കഴിഞ്ഞാൽ അവന്റെ യൂണിഫോമിനുറച്ച് അവര് കറുത്ത വസ്ത്രം ധരിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട് അത്തരം ആളുകൾ അത്തരം കാര്യങ്ങൾ ആരും വിമർശിക്കുന്നില്ല എന്തുകൊണ്ടാണ് അവർ അവരുടെ മതനിഷ്ഠയായിക്കൊണ്ട് കൊണ്ട് പുലർത്തി പോരുന്നത് കൊണ്ടാണ് എന്നാലും മുസ്ലിമിന് താടി നീട്ടി വളർത്താൻ കഴിയാത്തത് മുസ്ലിമിനെ ഹിജാബ് ജനിച്ചലത് മാറ്റിവെക്കാനും സംസാരം കൊണ്ടാൽ എന്തുകൊണ്ടാണ് അതിന്റെ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അത് എന്തുകൊണ്ട് ഉണ്ടാകുന്നു അതിനെ മാറ്റിവെക്കുവാൻ മുസ്ലിം തന്നെ തയ്യാറാകുന്നു എന്നുള്ള കാരണം കൊണ്ട് ഇവിടെ താടി നീട്ടി വളർത്തിയ മുസ്ലിമിനെ ഒരു കാടനായിക്കൊണ്ട് ചിത്രീകരിക്കുന്ന മുസ്ലിങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ താടി നീട്ടി വളർത്തുന്നത് ഒരു തീവ്രവാദ കാര്യമായി കൊണ്ട് പറയുന്ന മുസ്ലിങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ പിന്നെ തലയിൽ തട്ടമിടുന്നത് ശരീരം മുഴുവനും മറക്കുന്നത് മുഖം മറക്കുന്നതിന് തീവ്ര തീവ്രവാദമായിക്കൊണ്ട് കാണുന്ന മുസ്ലിങ്ങൾ ഉണ്ടാകുമ്പോൾ അർന്നും എവിടെയും ആർക്കു മാറ്റിവെക്കം താടി വടിച്ചാലും കുഴപ്പമില്ല തട്ടമിട്ടെങ്കിലും ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എങ്ങനെ നടന്നാലും പ്രശ്നമില്ല എന്ന അവസ്ഥയിൽ മുസ്ലിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മുസ്ലിമിന്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഇറക്കിയ ഇറക്കിയ നിയമങ്ങളാണ് ഒരു ഇലാസ്റ്റിക് ല്ല തോന്നിയതുപോലെ വലിച്ചു നീട്ടാനും കുറക്കാനുമുള്ള ഇലാസ്റ്റിക് അല്ല മുസ്ലിമിന്റെ നിയമങ്ങൾ അള്ളാഹു പോലെ നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിയമം കർശനമായി പാലിക്കുന്നവർ മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ് സുഹൃത്തുക്കളെ മുസ്ലിം എന്ന പദത്തിന്റെ അർത്ഥം

ഓരോ തുടങ്ങുന്ന പ്രാർത്ഥനയിൽ ഒരു എന്ന് ൾ എന്റെ ജീവിതവും മരണവും പരിപൂർണമായും ഞാനത് സമർപ്പിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നവനാകണം ഒരു മുസ്ലിം അവൻ മാത്രമേ മുസ്ലിമാവുകയുള്ളൂ അതല്ല നമസ്കാരം അവന് തോന്നിയതുപോലെയാണ് അവന്റെ വസ്ത്രം തോന്നിയത് പോലെയാണ് അള്ളാഹു പാലിക്കാൻ കഴിയില്ല കല്യാണ ഭാഗം വേറെ രൂപത്തിലാണ് അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലെ മറ്റൊരു രൂപത്തിലാണ് അങ്ങനെ തോന്നിയത് പോലെ മതത്തിന്റെ നിയമങ്ങൾ മാറ്റുന്നവൻ അവൻ ഒരു എന്ന് പറയാൻ കഴിയില്ല ഒരു മുസ്ലിം ഐഡിഞ്ചിനി കാത്തു സൂക്ഷിക്കുന്നവനാകണം സുഹൃത്തുക്കളെ വസ്ത്രത്തിന്റെ വിഷയത്തിൽ മുസ്ലിമിന് കൃത്യമായ നീതിശാസ്ത്രം പരിശുദ്ധമായ ദീതി പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട് അതനുസരിച്ചുകൊണ്ട് എല്ലാ നിയമങ്ങളും മനസ്സിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ജിഹാദ് തന്നെയാണ് അള്ളാഹു നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ഭൂരിപക്ഷത്തിൽ ജീവിക്കുന്ന ഒരു നാട്ടിൽ ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും അതിനിടയിൽ ഒരു മുസ്ലിമിന്റെ കാര്യങ്ങൾ അതെ അവന്റെ ഐഡന്റിറ്റികൾ കാത്തു സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കാൻ അതൊരു വലിയ പ്രയാസമുള്ള വിഷയമാണ് ഒരു മുസ്ലിം ആകുമ്പോൾ അവന് മുസ്ലിമായി ജീവിക്കണമെങ്കിൽ അല്പമല്ല നന്നായി പ്രയാസം അനുഭവിക്കേണ്ടതുണ്ട് മാത്രം ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഒരു പരീക്ഷണവും ഏൽക്കാതെ വിട്ടേച്ച കളയുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോക്കത്തെ ഫത്തരിക്കും നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ അവർ പരീക്ഷിക്കപ്പെട്ടുണ്ട് അവരുടെ കൂട്ടത്തിൽ ക്ഷമിക്കുന്നവരാരാണ് അവരുടെ കൂട്ടത്തിൽ വിശ്വാസികൾ ആരാണ് എന്ന് തിരിച്ചറിയാനും വേണ്ടിയാണ് അള്ളാഹു സുഹാനുപത്തായ പരീക്ഷണങ്ങൾ നൽകുന്നത് സുഹൃത്തുക്കളെ പരി ശരീരം മുഴുവനും മറച്ചുകൊണ്ട് ഇനി അഥവാ തുറക്കുകയാണെങ്കിൽ മുഖവും മുൻകൈയും മാത്രം പഠിപ്പിച്ചുകൊണ്ട് ആ രൂപത്തിൽ രൂപ വസ്ത്രം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് അത് എല്ലാ സമയത്തും പാലിക്കാട് മുസ്ലിം സ്ത്രീ തയ്യാറാകേണ്ടതുണ്ട് കല്യാണ വീട്ടിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും പറഞ്ഞ കല്യാണമല്ലേ വീടല്ലേ ഇന്നല്ലേ ഒരു ദിവസമല്ലേ ഇതൊക്കെ മാറ്റി വെച്ചൂടെ എന്ന് പറയുമ്പോൾ മാറ്റിവെക്കുന്നവർ കല്യാണ പെണ്ണ് പുതിയ പെണ്ണാണെങ്കിൽ അവരുടെ ശരീരത്തിലെ അവയവങ്ങളെല്ലാം നാട്ടുകാർക്ക് മൊത്തം ഒഴിവാക്കുന്ന രൂപത്തിൽ ഒരു ദിവസമല്ലേ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നുവെങ്കിൽ സുഹൃത്തുക്കളെ അതിന് ഇസ്ലാം എന്ന് പറയുകയില്ല അത് അവന് മുസ്ലിം എന്ന് പറയാൻ കഴിയുകയില്ല എല്ലായിടത്തും അത് പരിപൂർണമായി പാലിക്കുമ്പോൾ പല തരത്തിലുള്ള ആക്ഷേപ വാക്കുകൾ സമൂഹത്തിൽ ഉണ്ടാകും ചാക്കിട്ട് കൂടി നടക്കുകയാണോ ഈ നട്ടപ്പൊരുന്ന വെയിലത്തൊന്നും നിനക്ക് ധരിക്കേണ്ടതുണ്ടോ എന്നിങ്ങനെ തുടങ്ങിയിട്ട് പലതരച്ചിൽ ആളുകളുടെ കൂടുതൽ ഉണ്ടാകുമ്പോൾ എന്നൊക്കെ തുടങ്ങിയിട്ട് പല തരച്ചുള്ള ആക്ഷേപങ്ങൾ കുത്തുവാക്കുകൾ ഒക്കെ കേൾക്കേണ്ടി വരും അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കതൊന്നും കഴിയില്ല ആളുകളൊക്കെ എന്നെ ഇങ്ങനെ ചിന്ത പറഞ്ഞു കൊടുക്കുകയാണ് അതുകൊണ്ട് ഞാനൊന്നും ജീവിക്കുന്നില്ല എന്നൊരു മുസ്ലിമിന് പറയാൻ പാടില്ല കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു സബർ സഹാബികളെ നിങ്ങൾക്ക് ശേഷം ഒരു കാലഘട്ടം വരാനുണ്ട് മുസ്ലിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ ക്ഷമയുടെ ും സമയത്ത് ആ സമയത്ത് ഇസ്ലാമിന്റെ ദീന മുറുകിക്കുന്ന ആളുകൾ അവർക്ക് നിങ്ങളിലെ അൻപത് ആളുകളുടെ കൂലിയുണ്ട് മറ്റൊരു ഹദീസിൽ നിങ്ങളുടെ കൂട്ടത്തിലെ ഷഹീദുകളുടെ കൂലിയുണ്ട് എന്ന് ഇത് കേട്ടപ്പോ സഹാബികൾ ചോദിച്ചു അവരുടെ കൂട്ടത്തിലെ അഥവാ പിൽക്കാലത്ത് കടന്നു വരുന്ന ജനങ്ങളുടെ കൂട്ടത്തിലെ ഷഹീദാകുന്ന അൻപത് ആളുകളെ കുറിച്ചാണ് താങ്കൾ പറഞ്ഞത് അപ്പോൾ പ്രവാചം പറഞ്ഞു സഹാബികളെ നിങ്ങൾ സഹാബികളുടെ കൂട്ടത്തിൽ അൻപത് ഷഹീദുകളുടെ കൂലിയുടെ സുഹൃത്തുക്കളെ ഇന്ന് ദീന മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമിക്കുന്ന ഒരു മുസ്ലിമിനുള്ളത് അപ്പോൾ ആളുകളുടെ പിന്നെ കുത്തുവാക്കുകൾക്കാണോ ആളുകളുടെ പരിഹാസങ്ങൾക്കാണോ അതല്ല അൻപത് ഷഹീദിന്റെ കൂലിക്കാണോ നമ്മൾ മുൻഗണ മുൻഗണന കൊടുക്കേണ്ടത് ആളുകൾ പലതും പറയും ആ സ്കൂളിൽ പോയാൽ നല്ല വിദ്യാഭ്യാസം കിട്ടൂല അവിടെ ഇസ്ലാമിക വസ്ത്രം വസതിരിക്കാൻ പറ്റും പക്ഷെ നല്ല വിദ്യാഭ്യാസം കിട്ടൂല പക്ഷെ ഇന്ന സ്കൂളിൽ പോയാല് തട്ടടം താന്നേ ഉള്ളൂ പക്ഷെ നല്ല വിദ്യാഭ്യാസമാണ് സുഹൃത്തുക്കൾ നമ്മൾ ഏത് തെരഞ്ഞെടുക്കണം അല്ലാഹ് സുബാന നാളെ പരലോകം തിരിച്ചു പോയി കഴിഞ്ഞാൽ എന്റെ മകൾക്ക് നല്ല ഭൗതിക വിദ്യാഭ്യാസം കൊടുത്തോ എന്ന് അള്ളാഹു ചോദിക്കൂല നിന്റെ മകൾക്ക് നിന്റെ മകനെ നീ ഇസ്ലാമിക വേഷവിധാനങ്ങൾ ഇസ്ലാമിക മര്യാദകൾ പഠിപ്പിച്ചിട്ടുണ്ടോ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം ഉണ്ടാവുക മക്കളെ പോയി കിടക്കുമ്പോഴും നമുക്ക് വിളക്കായി നൽകുന്നത് വിളക്കായി വരുന്നത് സ്വാര്ഹായ സന്താനങ്ങൾ മാത്രമാണ് അതല്ല അവർക്ക് ഇസ്ലാമിക നിയമങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ ആ മക്കൾ നമുക്ക് നമ്മൾ തിരിഞ്ഞു വരുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുമെന്ന് അതുകൊണ്ട് സുഹൃത്തുക്കളെ ക്ഷമിക്കേണ്ട അവസ്ഥയിൽ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകേണ്ടതുണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കുഴപ്പങ്ങളൊന്നും എനിക്ക് ഇടപെടാൻ കഴിയില്ല അതുകൊണ്ട് ഞാനിങ്ങനെ മാറി നടന്നോളാം എന്നല്ല മുസ്ലിമായി ജീവിക്കുന്നത് എത്ര പ്രയാസമാണെങ്കിലും ആ പ്രയാസം ഞാൻ സഹിച്ചുകൊള്ളാം എന്ന് പറയുന്ന സഹോദരന്മാരെ നമുക്ക് ജീവിക്കാൻ നമുക്ക് ഒരു മുസ്ലിമായി ജീവിക്കാൻ കഴിയുന്നത് പ്രഭാത കൃഷ്ണൻ അമ്മാലം പഠിപ്പിച്ചല്ലേ നീ ജീവിക്കേണ്ടത് ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല ജനങ്ങളുടെ പിന്നെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അവരുടെ നല്ല പേരുകൾക്ക് വേണ്ടിയല്ല നീ ജീവിക്കേണ്ടത് ആയിഷ ഉപദേശം ചോദിച്ചപ്പോൾ ആയിഷ കാണുവാൻ സാധ്യമാകും ആരെങ്കിലും ആരെങ്കിലും തൃപ്തിക്ക് വേണ്ടി അള്ളാഹുവിന്റെ തൃപ്തി ജനങ്ങളുടെ പിന്നെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും മാറ്റിവെച്ചാൽ അവനെ അള്ളാഹു സുബാന ഹുബാല അവന്റെ കാര്യങ്ങൾ പിന്നെ ആരെങ്കിലും അള്ളാഹു സുബാനുതാലു വേണ്ടി ജനങ്ങളുടെ കോപം കരസ്ഥമാക്കിയാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞ ദീന റബ്ബര് തൃപ്തിക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ജനങ്ങൾ അവനെ അവസ്ഥ ഉണ്ടാകും ജനങ്ങളുടെ പരിഹാസങ്ങൾ ഉണ്ടാകും അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അള്ളാഹു എന്നാൽ ആരെങ്കിലും അള്ളാഹു മാറ്റി വെച്ച് ജനങ്ങൾ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുകയും അതുവഴി അള്ളാഹുവിന്റെ കോപം കരസ്ഥമാക്കുകയും ചെയ്താൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നെങ്കിൽ അവന്റെ കാര്യം പടച്ചവൻ ജനങ്ങളുടെ മേലിട്ട് കൊടുക്കുന്ന അള്ളാന്റെ കാര്യം നോക്കൂലി അവൻ ജനങ്ങൾക്ക് വേണ്ടി മാത്രം ആളുകൾക്ക് ഒപ്പിച്ചുള്ള ജീവിതം അതാണെങ്കിൽ സുഹൃത്തുക്കളി അള്ളഹ് നമ്മളെ കൈവിട്ട കളയുമെന്നാണ് നമുക്ക് അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടോ നമുക്ക് അല്ലാവിന്റെ സംരക്ഷണം ആവശ്യമുണ്ടോ നമ്മൾ അള്ളാവിന്റെ ദീര്യം ഉറപ്പു പിടിച്ചായിരിക്കണം ജീവിക്കേണ്ടത് അവിടെ നമ്മൾ ജനങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആളുകൾ എന്തൊക്കെ വിചാരിച്ചാലും അതൊന്നും പ്രശ്നമല്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധ്യമാക്കേണ്ടതുണ്ട് സുഹൃത്തുക്കൾ എവിടെയാണ് വസ്ത്രത്തിന്റെ വിഷയം കടന്നു വരുന്നത് വസ്ത്രം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായി ശനപതിൽ ലക്ഷ്യം പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ തുടക്കത്തിൽ ഓതി തുടക്കം ചോദി വെച്ചാനിൽ ഏഴാം അധ്യായം വചനത്തിൽ കൃത്യമായി ആദം സന്തതികളെ ലിബാസ നാം നിങ്ങൾക്ക് വസ്ത്രമോ എന്തിനാണ് വസ്ത്രം യുവാരി രണ്ടു ലക്ഷ്യങ്ങളാണ് വസ്ത്രത്തിനുള്ളത് യുവാരി സൗഹാർദ്ദിക്കും ഒന്ന് നിങ്ങളുടെ നഗ്നത മറക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തേത് വരീശൻ ഭംഗിക്ക് വേണ്ടിയാണ് നഗ്നത മറക്കലുമാണ് ഭംഗിയുമാണ് ഒന്നാമത്തെ പ്രയോറിറ്റി ആദ്യത്തെ പരിഗണന മുൻഗണന അത് നഗ്നത മറക്കാൻ വേണ്ടിയാണ് നഗ്നത മറച്ചുകൊണ്ട് നിങ്ങൾക്ക് ഭംഗിയാകാം അതല്ലാതെ ഭംഗിക്ക് വേണ്ടി നഗ്നത വെളിവാക്കുന്നത് അത് വസ്ത്രത്തിന്റെ ധർമ്മമല്ല എന്ന് നമ്മൾ പഠിപ്പിക്കുന്നു മുസ്ലിം ി കൽപ്പിക്കപ്പെട്ടുള്ളത് അള്ളാഹു സുബാനഅല വിശ്വാസിനികളോട് മുഴുവൻ പറഞ്ഞത് അവരുടെ വസ്ത്രങ്ങളുടെ മാരടത്തിൽ നിന്ന് താഴെ കിറങ്ങട്ടെ എന്നാണ് അള്ളാഹു സുബാന അല വിശ്വാസിനികളോടായിക്കൊണ്ട് മുസ്ലിം പ്രവാചകന്റെ

അവരുടെ മുഖമക്കനകൾ അല്ലെ താഴേക്ക് ഇറങ്ങട്ടെ തല മറക്കണം മാരടത്തേക്ക് ഇറങ്ങി നിൽക്കേണ്ടത് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ അല്ല ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞു മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ മാരടം വരെ വരുമ്പോൾ മുഖവും അത് ഉൾപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് അവർ മുഖവും മറക്കേണ്ടതുണ്ട് എന്ന് നിർബന്ധമാണെന്ന് പറഞ്ഞ പണ്ഡിതമാർ തെളിവുടിച്ചത് ഈ ആയത്തിനെയാണ് അതല്ലാതെ മൂക്കതായ സ്വനത്തിന് നിർബന്ധമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ഏതായിരുന്നാലും മാരടത്തിൽ താഴേക്കിറങ്ങേണ്ടതാണ് തല മുഴുവനും മറക്കേണ്ടതാണ് എന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ് തലമാത്രം മറക്കാൻ വേണ്ടിയല്ല ശിരോവസ്ത്രം എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് അങ്ങനെയാണ് തല മാത്രം മറച്ച് കഴുത്തും മാറുമൊക്കെ പുറത്താൻ ചില സ്ത്രീകളുടെ തട്ടം ചുറ്റൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല മാരടത്തിലേക്ക് താഴേക്കിറങ്ങാനുവേണ്ടിയാണ് അള്ളാഹു സുഭാനൂപത്താല വസ്ത്രത്തെ പഠിപ്പിച്ചത് മുസ്ലിം സ്ത്രീയുടെ ശരീരം മുഴുവൻ മറയാനു വേണ്ടിയാണ് അഹു പഠിപ്പിച്ചത് അള്ളാഹു പറഞ്ഞു ാണ് നിങ്ങളെ ശരീരം മുഴുവൻ മറക്കുന്നതിനും ഒന്ന് നിങ്ങൾ തിരിച്ചറിയാനും വേണ്ടി പെണ്ണ് പെണ്ണാണെന്ന് മനസ്സിലാകണം തലമൊത്തം തുറന്ന് ആണിനെ പോലെ പാന്റും കൂപ്പായും ധരിച്ചടന്നാൽ അവളെ പെണ്ണാണെന്ന് തിരിച്ചറിയൂല പെണ്ണിനെ പെണ്ണാണെന്ന് ആൾക്കൂട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയണം അതിനുവേണ്ടി ശരീരം മുഴുവൻ മറയുന്ന അവസരം അവൾ ധരിക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ അവൾ പ്രയാസപ്പെടാതിരിക്കുവാനോ വേണ്ടി അവൾക്ക് മേൽ കടന്നുകയറ്റങ്ങൾ ഇല്ലാതിരിക്കുവാനോ വേണ്ടി അതിനുവേണ്ടിയുള്ള പ്രൊട്ടക്ഷൻ ആണ് അള്ളാഹു നൽകിയ വസ്ത്രം സുഹൃത്തുക്കളെ ആ വസ്ത്രം ധരിക്കാൻ സന്നദ്ധമാകുന്നുവെങ്കിൽ ഒരു പ്രശ്നവും ഒരു മുസ്ലിം സ്ത്രീകൾ ഉണ്ടാവുകയില്ല ഈ വസ്ത്രം എവിടേക്കെങ്ങനെ മാറ്റി വെക്കാനുള്ളതല്ല സുഹൃത്തുക്കളെ ഇത് ഒരിടത്തും മാറ്റിവെക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകട്ടെ ജോലി സ്ഥലങ്ങളാകട്ടെ എവിടെയാകട്ടെ ഒരു മുസ്ലിം പെണ്ണിന്റെ വസ്ത്രധാരണ ഇതാണ് ഒരു മുസ്ലിം പെണ്ണിനെ വിദ്യാഭ്യാസം പാടില്ല എന്നോ ജോലി പാടില്ല എന്നോ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നോ ഇസ്ലാമിൽ നിയമമില്ല ഒരു മുസ്ലിമിന് ആവശ്യമാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാം പഠിക്കാൻ പോകാം ജോലി ചെയ്യാം പക്ഷെ അവിടെ എല്ലാം ഇസ്ലാമിക മര്യാദകൾ പാലിച്ചിരിക്കണമെന്ന് ഇസ്ലാമിക വസ്ത്രമോൾ പാലിച്ചിരിക്കണം അന്യപുരുഷന്മാരുമായി കൂടി കല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം ഓരോ ഇസ്ലാമിക നിയമങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമായിരിക്കണം ഒരു പെണ്ണ് പുറത്തേക്ക് ഇറങ്ങണം എന്തെങ്കിലും ഇസ്ലാം കർശനമായി പറയുന്നു അത് അവളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അതുകൊണ്ട് സുഹൃത്തുക്കളെ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ എന്തിനാ വെറുതെ കുഴപ്പമുണ്ടാക്കുന്നത് ആ കുട്ടിക്ക് തട്ടടാതെ പോയാൽ പോരെ എന്ന വർച്ചമാനമല്ല ഒരു മുസ്ലിം എന്തിനാ അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത് ഇസ്ലാമിക വസ്ത്രം ധരിച്ചുകൊണ്ട് നമസ്കരിക്കാനുള്ള സൗകര്യമുള്ള സ്ഥാപനങ്ങളുടെ എമ്പാടും ഉണ്ട് അത്തരം സ്ഥാപനങ്ങൾ മുസ്ലിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം പൊതുവിദ്യാലയങ്ങളിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട് അത്തരം സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കാം മുസ്ലിമിന്റെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത നമസ്കരിക്കാൻ കഴിയാത്ത ഇസ്ലാമിക വേഷവിധാനം അനുസരിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി മാത്രം പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ പറഞ്ഞേക്കുന്നവർ അവർ ഇസ്ലാമിന്റെ മൂല്യങ്ങളെയാണ് തട്ടിയകറ്റുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് അതുകൊണ്ട് ഇസ്ലാമിക മര്യാദകൾ എന്നുള്ളത് എപ്പോഴും പാലിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കി അത് മുറ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ സന്നദ്ധമാവുക അള്ളാഹു കാര്യങ്ങളെ കൃത്യമായി കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുമുള്ള തൗഫ്യത്ത് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാണ് യും ഉപദേശിക്കുകയാണ് സഹോദരന്മാരെ സഹോദരിമാരെ ഇസ്ലാമിക വസ്ത്രം എന്നുള്ളത് മുസ്ലിം സമ്മർദ്ദം ഐഡന്റിറ്റിയായി ഇസ്ലാം നൽകിയത് സ്ത്രീകൾക്ക് മാത്രമല്ല ഇസ്ലാം വസ്ത്ര നിയമങ്ങൾ പഠിപ്പിക്കുന്നത് പുരുഷനും കൃത്യമായ വസ്ത്രധാരണ രീതി ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുണ്ട് സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ പാലിക്കേണ്ടതും പുരുഷന്മാർ പ്രത്യേകം പാലിക്കേണ്ടതും സ്ത്രീകൾ പ്രത്യേകം പാലിക്കേണ്ടതുമായ നിയമങ്ങൾ വസ്ത്രത്തിന്റെ വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് വളരെ ടൈറ്റായ വസ്ത്രങ്ങൾ ശരീരം ഇറങ്ങിയ അവസ്ഥയിലുള്ള അവയവങ്ങൾ ഇറങ്ങുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നത് മുസ്ലിം ആണും പെണ്ണും ഒരുപോലെ പാലിക്കേണ്ട വിഷയമാണ് അതേപോലെ തന്നെ ജീവനുള്ള വസ്തുക്കളുടെ ചിത്രങ്ങളുള്ളത് അത്തരം പിന്നെ കളിക്കാരുടെയോ അതല്ലെങ്കിൽ ജീവികളുടെയോ ഒക്കെ ചിത്രങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല അത് കുട്ടികളായാലും വലിയവരായാലും എല്ലാം ഒരുപോലെയാണ് വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല എന്നത് പൊതുവെ പാലിക്കേണ്ട മര്യാദകരാണ് അതേപോലെ തന്നെ മുസ്ലിം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വസ്ത്രങ്ങൾ അവൻ ധരിക്കുകയാണ് എങ്കിൽ ഞെരിയാണിക്ക് താഴേക്ക് പോകുവാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിച്ച നിയമമാണ് താഴേക്ക് പോകുന്ന വസ്ത്രം റസൂൽ നരകച്ചിലാണിന്ന് റസൂൾ വസ്സല പഠിപ്പിച്ചുകൊണ്ട് അതേപോലെ മുസ്ലിം സ്ത്രീയെ ചിടത്തോളം അവൾ ശരീരം മുഴുവനും മറയുന്ന വസ്ത്രമായിരിക്കണം അതേപോലെ തന്നെ ഇടുങ്ങിയ അവയവങ്ങൾ വെളിവാകുന്ന രൂപിച്ചുള്ള വസ്ത്രമാകുവാനും പാടില്ല അതേപോലെ തന്നെ ആളുകളുടെ അന്യപുരുഷന്മാരുടെ ശ്രദ്ധയാകർഷിക്കുന്ന ഭംഗി പരിപൂർണമായും വെളിവാകുന്ന ആളുകളെ കവളിലേക്ക് നോക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നിങ്ങനെ നിയമങ്ങൾ മുസ്ലിം പെണ്ണിന്റെ വിഷയത്തിലും വസ്ത്രത്തിന്റെ വിഷയത്തിൽ ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുണ്ട് അതേപോലെ പൊതുവായി കൊണ്ട് പുരുഷന്മാർ സ്ത്രീകളുടെ വസ്ത്രം ധരിക്കരുത് എന്നും സ്ത്രീകൾ പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ ധരിക്കരുത് എന്നും ഇസ്ലാമിന് കൃത്യമായ നിയമങ്ങളുണ്ട് സ്ത്രീകൾ പുരുഷന്മാരെ പോലെ പാന്റും കുപ്പായവും വിട്ട് ടീഷർട്ടും ഇട്ട് അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകട്ടെ അല്ലാത്തതാകട്ടെ എവിടെയായിരുന്നു മാത്രം വസ്ത്രങ്ങൾ ധരിക്കരുത് എന്ന് ഇസ്ലാം കൃത്യമായി നിഷ്കർഷിക്കുന്നുണ്ട് ഈ കാര്യങ്ങളെല്ലാം പാലിക്കൽ ഒരു മുസ്ലിം നിർബന്ധമായ ബാധ്യതകൾ അതോടൊപ്പം തന്നെ വസ്ത്രധാരണത്തെ ഒരു ഇബാദത്താക്കി മാറ്റുവാൻ വേണ്ടി ധരിക്കുമ്പോൾ ബിസുമില്ല പറഞ്ഞുകൊണ്ട് വലതു കൊണ്ട് ധരിക്കണമെന്ന് റസൂർ പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുമാർ എല്ലാ സമയത്തും എന്റെ ഒരു കഴിവും പ്രാപ്തി കൊണ്ടല്ല ഞാൻ ഈ വസ്ത്രം ധരിക്കുന്നത് എല്ലാം നീ നൽകുന്നത് കൊണ്ട് എന്ന് അള്ളാഹുവിനെ സമ്മരിച്ചു കൊടുത്തുകൊണ്ട് വസ്ത്രം ധരിക്കാൻ മര്യാദകൾ ഇസ്ലാം പഠിപ്പിച്ചുകൊണ്ട് അഴിക്കുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇടത് വാങ്ങുകൊണ്ട് അഴിക്കണമെന്നും ഇസ്ലാം പഠിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വസ്ത്രധാരണം എന്നുള്ളത് അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ് അത് ഇസ്ലാമിന്റെ പ്രത്യേകതയാണ് മറ്റു മതങ്ങൾക്ക് ഇങ്ങനെ എല്ലാവരും വസ്ത്രം ധരിക്കണമെന്ന നിയമമില്ല ചില പ്രത്യേക സമയങ്ങളിൽ വസ്ത്രം ധരിക്കാൻ ചില പ്രത്യേക ആളുകൾക്കൊക്കെ മറ്റു പദങ്ങളിലുണ്ട് ക്രിസ്ത്യാനികളാകുമ്പോൾ കന്യാസ്ത്രീകൾ പള്ളിയിലെ അച്ഛന്മാർക്കൊക്കെ പ്രത്യേകത വസ്ത്രം നിഷ്കർഷിക്കുന്നുണ്ട് അതേപോലെ ഹൈന്ദവർക്കൊക്കെ പ്രത്യേക സമയത്ത് അവർക്ക് ഇച്ചിരി വസ്ത്രം ധരിക്കാൻ നിർബന്ധിക്കുന്നുണ്ട് എന്നാൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് ആരായ രാജാവാകട്ടെ പ്രജയാകട്ടെ പണ്ഡിതനാകട്ടെ പാമരനാകട്ടെ വലിയവനാകട്ടെ ചെറിയവനാകട്ടെ അവർക്കെല്ലാം മുസ്ലിമാണോ അവനൊരൊറ്റ വസ്ത്രരീതിയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് അത് ആ വസ്ത്രം ധരിച്ചുകൊണ്ട് അതിന്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുമ്പോഴാണ് സുഹൃത്തുക്കളെ നമ്മളൊരു യഥാർത്ഥ മുസ്ലിം മുസ്ലിമാകുന്നത് അതുകൊണ്ട് മുസ്ലിം എന്നത് ഐഡന്റിറ്റിയെ അത് ആളുകൾക്ക് മുമ്പിൽ കൂടി കാണിച്ചുകൊണ്ട് കൂടി കൊണ്ട് സമൂഹത്തിൽ നടക്കുവാനും കഴിയുന്നവരാകണം നമ്മൾ ആ അല്ലാമ ഇസ്സത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കുവാറകട്ടെ അതല്ല സമൂഹത്തിനനുസരിച്ച് കൊണ്ട് ഒപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ പറഞ്ഞതുപോലെ ാത്ത മറ്റൊരു സ്വീകരിച്ചുകൊണ്ട് അതിന് ഇസ്റ്റും കൽപ്പിക്കുന്നുവെങ്കിൽ അവനെ അള്ളാഹു കളയുമെന്ന് അള്ളാഹു പ്രവാചകൻ സലഹിസമയുടെ സഹാബികൾ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് സുഹൃത്തുക്കളെ നിന്നന്മാരാകാതെ ഇസ്സത്തുള്ളവരായി പ്രതാപമുള്ളവരായി കൊണ്ട് ജീവിക്കാൻ നമ്മൾ കഴിയേണ്ടതുണ്ട് അള്ളാഹു സുബാന ആ രൂപത്തിൽ ഇസ്ലാമിക മര്യാദകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന മുപിനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ